മൈഗ്രെയിൻ ചികിത്സിക്കാൻ വരുന്ന ഒരുപാട് രോഗികൾ നമ്മളോട് ചോദിക്കുന്ന ഒരു ചോദ്യമാണ് ഇപ്പം ചോദിച്ചത്. അതായത് സ്ട്രെസ് കാരണമുള്ള തലവേദനയാണ്, എനിക്ക് ജീവിതത്തിൽ സ്ട്രെസ് ഒഴിവാക്കിയിട്ട് വേറൊന്നും ചെയ്യാനായിട്ടില്ല, അല്ലെങ്കിൽ സ്ട്രെസ്സാണ് എൻ്റെ ജീവിതത്തിൽ ഉള്ളത്, അപ്പൊ അത് ചികിത്സിക്കേണ്ടതുണ്ടോ, അല്ലെങ്കിൽ സ്ട്രെസ്ഫുൾ ആയിട്ടുള്ളൊരു ഹെഡേക്ക് അല്ലെങ്കിൽ സ്ട്രെസ് കോസ് ചെയ്യുന്ന ഒരു ഹെഡേക്ക് മാറ്റേണ്ടതുണ്ടോ, ചികിത്സിക്കേണ്ടതുണ്ടോ എന്നുള്ള രീതിയിൽ. പലപ്പോഴും ഡോക്ടേഴ്സ് തന്നെ മൈഗ്രെയിനിന് ട്രീറ്റ്മെന്റ് കൊടുക്കുന്നതിനൊപ്പം തന്നെ സാധാരണ പറയുന്നൊരു വാചകമാണ് സ്ട്രെസ് കുറയ്ക്കണം, ട്രിഗറിംഗ് ഫാക്ടേഴ്സ് കണ്ടുപിടിക്കണം, ഇതെല്ലാം മാറ്റിയെടുക്കണം എന്നൊക്കെ. പക്ഷെ ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ, ഒരു കുടുംബസ്ഥനായിട്ടൊരു മനുഷ്യൻ അല്ലെങ്കിൽ ജോലി ചെയ്യുന്ന ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം, അല്ലെങ്കിൽ മക്കളുള്ള, അല്ലെങ്കിൽ കുടുംബത്തിൽ നമ്മൾ ജീവിക്കുന്ന സാഹചര്യത്തിൽ സ്ട്രെസ് ഒഴിവാക്കിയിട്ട് പൂർണ്ണമായിട്ടും സ്ട്രെസ് ഫ്രീ ആയിട്ടൊരു ലൈഫ് എന്നുള്ളതില്ല. നമ്മൾ തമാശക്കാണെങ്കിലും പറയുമല്ലോ, സ്ട്രെസ് ഫ്രീ ആയിട്ട് മനുഷ്യന്മാരുള്ള ഒരു സ്ഥലമാണ് സെമിട്രി എന്ന് പറയും. അതായത് നമ്മൾ മരിച്ചതിന് ശേഷം മാത്രമാണ് സ്ട്രെസ് ഫ്രീ ആവാനായിട്ട് പറ്റുള്ളൂ. അപ്പൊ സ്ട്രെസ് ഫ്രീ ആക്കാൻ നോക്കുന്നതോ അല്ലെങ്കിൽ സ്ട്രെസ് ഫ്രീ ആയിട്ടുള്ള തലവേദന ചികിത്സിക്കാതിരിക്കുന്നതോ രണ്ടും തെറ്റാണ്. നമുക്ക് സ്ട്രെസ് ഫ്രീ ആവാനും പറ്റില്ല, അതേപോലെ തന്നെ സ്ട്രെസ് ഉള്ള തലവേദന സഹിച്ചുകൊണ്ടിരിക്കേണ്ട കാര്യവുമില്ല. അപ്പൊ എന്താണ് സ്ട്രെസ് എന്നുള്ളത് മനസ്സിലാക്കാൻ സാധിച്ചെങ്കിൽ അത് ഒരു റിലേഷൻഷിപ്പ് ആയിരിക്കാം, അല്ലെങ്കിൽ ജോലിയിലുള്ള എന്തെങ്കിലും പ്രശ്നങ്ങളായിരിക്കാം, അല്ലെങ്കിൽ നമ്മുടെ തന്നെ ഒരു റൊട്ടീൻലെസ് ആയിട്ടുള്ള ഇൻഡിസിപ്ലിൻഡ് ആയിട്ടുള്ള ലൈഫൊക്കെയാണ് നമ്മൾ നയിക്കുന്നതെങ്കിൽ എന്തൊക്കെ കറക്ഷൻ ചെയ്യണം എന്നുള്ളതൊക്കെ നമ്മൾ നോക്കുന്നത് നല്ലത് തന്നെയാണ്. It may help to reduce the intensity or frequency. പക്ഷെ നമ്മൾ കൃത്യമായിട്ട് ചെയ്യേണ്ടത് ഇതിന് ട്രീറ്റ്മെന്റ് എടുക്കുക എന്നുള്ളതാണ്. ചികിത്സ എന്നുള്ള രീതിയിൽ നമ്മൾ പെയിൻ കില്ലർ എടുത്ത് മാനേജ് ചെയ്യുന്നതിനെക്കാട്ടും നല്ലത് ചികിത്സ എന്നുള്ള രീതിയിൽ ഇത് കറക്റ്റായിട്ട് രോഗനിർണയം നടത്തി അതിന് നമ്മൾ കൃത്യമായിട്ടുള്ള മരുന്നുകൾ കഴിച്ച് ഇത് മാറ്റിയെടുക്കുക. അപ്പൊ നമുക്ക് സ്ട്രെസ് ഉണ്ടെങ്കിലും ഹെഡേക്ക് വരുന്നതായിട്ട് കാണാറില്ല. പലപ്പോഴും ആൾക്കാരിൽ തലവേദന കുറവുണ്ട് സാർ, പക്ഷെ സ്ട്രെസ് ഒക്കെ അതേപോലെ തന്നെ ഉണ്ട് എന്ന് പറയുന്നതാണ് നമ്മുടെ പേഷ്യൻസിന്റെ അനുഭവം എന്ന് പറയുന്നത്. സ്ട്രെസ് വരുന്നുണ്ട് സാർ, ഇതിനെക്കാട്ടിലും പണ്ടുള്ളതിനെക്കാട്ടിലും കൂടുതൽ സ്ട്രെസ് ഞങ്ങൾ ഇപ്പോൾ അനുഭവിക്കുന്നുണ്ട്, അല്ലെങ്കിൽ അതിനേക്കാളും ബിസിനസ് ഇപ്പൊ നമ്മൾ ഗ്രോ ചെയ്തു, അല്ലെങ്കിൽ കുടുംബത്തിൽ വേറെയും ഒരുപാട് പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്, പക്ഷെ ഹെഡേക്ക് അങ്ങനെ വരുന്നില്ല എന്നുള്ളൊരു മാറ്റം നമ്മൾ പലപ്പോഴും പേഷ്യൻസിൽ കാണാൻ സാധിക്കും.